ആ ഉണ്ണിമോനോ, എങ്ങനുണ്ട് മോനെ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ കാര്യങ്ങൾ?
തട്ട് പൊളിച്ചു വെച്ച പണിക്കാരൻ പോലും ഇപ്പൊ നമുക്കൊപ്പം ഇല്ല. മറുകണ്ഠം ചാടിക്കളഞ്ഞു. അവന്റെ ഭാഗത്ത് നിന്ന് ബ്ലാക്ക് മെയിലിംഗ് ഉണ്ട്.
ആ, അവനെല്ലാം അറിയാം. അതുകൊണ്ട് അവനെ പിണക്കരുത്.
ആ, എത്ര കാലം അവിടെ ഇങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റുമോ അമ്മാവാ? നമ്മൾ അടക്കി ഭരിച്ചിരുന്ന സ്ഥലമാണ്. അവിടെ നമുക്കിപ്പോ ഒരു സ്ഥാനമില്ലാതായി മാറി.
ഇനി അങ്ങനൊന്നും ആസൂത്രണം ചെയ്യാനുള്ള ആരോഗ്യം എനിക്കില്ല മോനെ. ആഗ്രഹങ്ങളൊക്കെ അടക്കി ജീവിക്കാൻ ഞാനിപ്പോ. നിന്റെ പെങ്ങളും ചതിച്ചു കളഞ്ഞില്ലേ?
അതാണ് ഏറ്റവും വലിയ തിരിച്ചടിയായി പോയത്. നാണക്കേട്, അപമാനം. എന്റെ കല്യാണത്തിന് മുമ്പ് എന്റെ ആണത്തത്തെ ആരും ചോദ്യം ചെയ്തിട്ടില്ല. ഞാനൊരു കിഴങ്ങനും മണ്ടനാണെന്ന് ആരും പറഞ്ഞിട്ടുമില്ല. പക്ഷേ എന്റെ ഭാര്യ വീട്ടുകാരെല്ലാം അത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക.
എടാ മോനെ, ആണ് പെണ്ണിന്റെ താഴെ വരുമ്പോ പെണ്ണും പെണ്ണിന്റെ വീട്ടുകാരും അങ്ങനൊക്കെ പറയും. അത് കേട്ടിട്ട് നീ മഞ്ജുവിനെ പോലെ അബദ്ധമൊന്നും കാണിക്കരുത്. നീ കരുണയുമായിട്ട് പിണങ്ങരുത്, പിണങ്ങി പിരിയരുത്. അതാണ് പലരും ആഗ്രഹിക്കുന്നത്. കണ്ണനെയും മഹാലക്ഷ്മിയെയും നീ അങ്ങനെ കൂടി സന്തോഷിപ്പിക്കരുത്.
മേഘേട്ടൻ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടോ അമ്മാവ?
ഒന്നും എനിക്കറിയില്ല മോനെ. അവനിപ്പോ വരുമാനമില്ലെന്ന് മാത്രമല്ല, അവന്റെ കാമുകിക്കും കുഞ്ഞിനും ചെലവിന് കൊടുക്കേണ്ട ഗതികേട് കൂടെ വന്നിരിക്കുക.
കണ്ണേട്ടന്റെ വലതുകാലിനൊപ്പം ഇടതുകാലും അനങ്ങിന്ന് ഇടയ്ക്ക് അമ്മയും കരുണയൊക്കെ പറഞ്ഞിരുന്നു. തോമസ് വൈദ്യന്റെ ഹോസ്പിറ്റലിൽ ഇപ്പൊ കണ്ണേട്ടൻ. അയാളുടെ ചികിത്സ ഫലിക്കുന്നില്ലെങ്കിൽ അവിടേക്ക് മാസാമാസം കൃത്യമായിട്ട് കണ്ണേട്ടൻ പോകുന്ന എന്തിനാ? ഇനി അയാൾക്കെന്തെങ്കിലും പുരോഗമനം കാണുമോ അമ്മാവ?
പുരോഗതിയുണ്ടല്ലോ, അവന്റെ വലതുകാൽ വിരൽ ചലിച്ചില്ലേ?
അത്രയല്ലേ ഉള്ളൂ, പിന്നെ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. എന്റെ അമ്മാവ, അയാൾ അങ്ങനെ എഴുന്നേറ്റ് നടന്നാ, അങ്ങനെ ഏട്ടത്തിയായിട്ട് കൈകോർത്ത് പിടിച്ച് നടക്കുന്ന കാഴ്ച കരുണയെങ്ങാനും കണ്ടാ അതോടെ എല്ലാം തീർന്നു. അതൊന്നും കരുണയ്ക്ക് സഹിക്കാൻ പറ്റില്ല. പിന്നെ അവളെന്നെ കത്തിക്കും.
മോനെ ഉണ്ണി, ഈ ജീവിതത്തിനിടയ്ക്ക് എൻ്റെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് നാറിയ കളികൾ കളിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് പാളിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം കണ്ണനല്ല, അവളാ, മഹാലക്ഷ്മി. സത്യം പറയാമല്ലോ, അവളെ പേടിയാ മോനെ. അവള് മരിച്ചെന്ന് കരുതി അവളെ കണ്ട് നമ്മളൊക്കെ ഭയന്നതാ. നിനക്കറിയോ, അവള് ശരിക്കും ഒരു പ്രേതമാ, ജീവിച്ചിരിക്കുന്ന പ്രേതം.
ജീവിച്ചിരിക്കുന്നവരെങ്ങനെയാ പ്രേതാവുന്നേ?
എടാ, അവളുടെ ശരീരത്തിൽ കുടിയിരിക്കുന്ന ഒരു ദേവനുണ്ട്. അതുകൊണ്ടാ അവളെ ഒന്നും ചെയ്യാൻ പറ്റാത്തത്. നീ ഒന്ന് ആലോചിച്ചു നോക്ക്. പൊളിഞ്ഞ തട്ടിലൂടെ അവള് നടന്നത്, അവളുടെ കൂടെ വന്നവനും. എന്നിട്ട് തട്ട് പൊളിഞ്ഞോ? പക്ഷേ ആ പണിക്കാരനോടുള്ള ദേഷ്യത്തിന് ഞാൻ കയറി നടന്നപ്പോ തീർന്നില്ല എല്ലാം.
ആ, അമ്മാൻ വലിയ അബദ്ധാ കാണിച്ചത്.
ഞാൻ അബദ്ധം കാണിച്ചല്ലടാ. ഇതൊക്കെ അവളുടെ അല്ലെങ്കിൽ അവള് പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളുടെ ജാലവിദ്യ. അവളോട് എതിർക്കുമ്പോ 1000 വട്ടം ആലോചിച്ചു വേണം അത് ചെയ്യാൻ. അല്ലെങ്കിൽ അവക്ക് വെക്കുന്ന കെണിയിൽ നമ്മൾ തന്നെ വീഴും.